Ernakulam ജില്ലയുടെ ഹൃദയഭാഗമായ ഇടപ്പള്ളി ടൗണിന്റെ തൊട്ടടുത്ത് തന്നെയായി വീട് നോക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും തൃക്കാക്കര ടെമ്പിളിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയും ഇടപ്പള്ളി ടൗണിനടുത്ത് Unichira എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ടൗണിന്റെ വളരെ അടുത്തും എന്നാൽ തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റത്തായി കിണർ നൽകിയിരിക്കുന്നു. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും എൽ ഇ ഡി ലൈറ്റ്സും ഫാനും എല്ലാം നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ രീതിയിൽ വാഷ് ബേസിൻ ഏരിയ ഒരുക്കിയിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മനോഹരമായ കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇലക്ട്രിക് ചിമ്മിനിയും കിച്ചണിൽ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. ഇവിടെയും സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിനും പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും വാർഡ്രോബും മറ്റും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പത്തടി നീളവും എട്ടടി വീതിയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ബാൽക്കണി നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാൾ, തൃക്കാക്കര ടെമ്പിൾ എന്നിവിടങ്ങളിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഇടപ്പള്ളിക്കടുത്ത് Unichira എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന നാല് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറഞ്ഞ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.